നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ലക്ഷ്മിയമ്മ രേവതിയെ കെട്ടിപ്പിടിച്ച് കരയാ. അപ്പോഴേക്കും ദേവു വന്നിട്ട് പറഞ്ഞു, എന്താ അമ്മേ, അമ്മ ഇങ്ങനെ കരയാതെ ഇങ്ങോട്ടേക്ക് വരാൻ നോക്കിയ. ഒരു വിധത്തില് ദേവു ലക്ഷ്മിയമ്മയെ വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നേ. രേവതിക്ക് ഭയങ്കര സങ്കടമായി. അവര് പോയി കഴിഞ്ഞപ്പോ ആ സമയത്ത് നീലിമ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു. സുധിയെ അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. തന്റെ കയ്യിൽ നിന്ന് 53 ലക്ഷം അവൻ വാങ്ങിച്ചെടുത്ത ആ പണം തന്റെ കയ്യിലേക്ക് തന്നെ വരണം. അത് കിട്ടാ തനിക്കൊരു വിശ്രമമില്ല. അവനിട്ടുള്ള പണി കൊടുക്കണം എന്ന് വിചാരിച്ച് നീലിമ ഇങ്ങനെ കുറെ സമയം ആലോചിച്ചു. അതിനുശേഷം ഒരു നമ്പർ എടുത്ത് ഡയൽ ചെയ്തു. അങ്ങേ തലയ്ക്കല് ഒരു ഗുണ്ടേനെയായിരുന്നു വിളിച്ച്, ഒരു കൊട്ടേഷൻ സംഘത്തിന്റെ ലീഡറെ. നീലിമ വിളിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, അതെ എനിക്ക് നിങ്ങളെ കൊണ്ടൊരു ആവശ്യമുണ്ട്. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, നിങ്ങളാരാ, ഏതാ, എന്താ, എന്നെക്കുറിച്ച് നിങ്ങൾ കൂടുതലൊന്നും അറിയണ്ട. നിങ്ങൾ ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ പേരറിയണം നിർബന്ധം ഉണ്ടെങ്കിൽ നിങ്ങൾ മാഡെന്ന് മാത്രം വിളിച്ചാൽ മതി. അല്ല, അത് പിന്നെ പേരിനൊന്നും ഒരു പ്രസക്തിയില്ല. ഇപ്പൊ നിങ്ങളെ വിളിച്ച എന്തിനാന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതെ, എന്നെ വിളിച്ച എന്തിനാന്ന് എനിക്കറിയാം. കാരണം ഞാൻ അങ്ങനത്തെ ജോലികളൊക്കെ ചെയ്യുന്നവനല്ലേ. അപ്പോഴേക്കും നീലിമ പറഞ്ഞു, എനിക്കൊരു കാര്യം സാധിച്ചെടുക്കാനുണ്ട്. ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് വരണം. അവിടെ വെച്ച് നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം. ശരി മാഡം, എങ്കിലും അങ്ങനെ ആവട്ടെ. പക്ഷെ ഇപ്പോഴിച്ചിരി തിരക്കാണ്, കുറച്ച് തിരക്ക് പരിപാടിയില്ല, അതിനുശേഷം കാണാം. ശരി, നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് വിളിച്ചാൽ മതി. പക്ഷെ അധികം താമസിക്കാൻ പറ്റില്ല. ശരി ആയിക്കോട്ടെ. അങ്ങനെ പറഞ്ഞ് കോള് കട്ട് ചെയ്തു. നീലിമയ്ക്ക് സന്തോഷമായി. സുധിക്കിട്ടുള്ള പണി കൊടുക്കണം. ഇനി അത് നീട്ടി നീട്ടി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ആ സമയത്ത് രവീന്ദ്രൻ അടുക്കളയിലേക്ക് പോയി രേവതിക്കുള്ള ചായയൊക്കെ എടുത്തു. അങ്ങനെ ചായയൊക്കെ എടുത്ത് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ രേവതിയോട് രവീന്ദ്രൻ ചോദിച്ചു, അല്ല മോൾ ഉറങ്ങിയായിരുന്നോ? ഇച്ചിരി സമയം കിടന്ന് മയങ്ങിപ്പോയച്ചാ. ദേ മോൾ ഈ ചായ കുടിക്കുക. അച്ഛന് ബുദ്ധിമുട്ടായില്ലേ ഞാനിവിടെ വീണ് കിടന്നപ്പം? ഏയ് അതൊന്നും വലിയ കുഴപ്പമുള്ള കാര്യമൊന്നുമില്ല, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എൻ്റെ മോൾക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. മോൾക്ക് എത്രയും പെട്ടെന്ന് ഭേദമായാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ എനിക്ക് സന്തോഷം. അതുപോലെ മോള് ജോലികൾ ചെയ്യുന്നോണ്ടല്ല കേട്ടോ, മോൾ ഈ വീട്ടിൽ കൂടെ ഇങ്ങനെ ഓടി നടക്കുമ്പോൾ എന്തോ ഒരു പ്രത്യേക ഒരു വൈബാ. ഇപ്പോഴീ വീട് ഉറങ്ങിയതുപോലെ ഒരു തോന്നലാ. അതൊന്നും കുഴപ്പമില്ല ചാ, കുറച്ച് നാൾ കാത്തിരുന്നാ പോരെ, പെട്ടെന്ന് ഞാൻ റിക്കവറായി വരില്ലേ. ആ സമയത്ത് സച്ചി അങ്ങോട്ടേക്ക് വരുന്നേ. സച്ചി ഒരു വീൽ ചെയറൊക്കെ ആയിട്ടാ വരുന്നേ. അങ്ങനെ വീൽ ചെയർ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ കരുതി ഇന്ന് നീ ഇത് വാങ്ങില്ലാന്ന്. സച്ചി പറഞ്ഞു, വാങ്ങാതിരിക്കാൻ പറ്റില്ല അച്ഛാ, ഇത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ ഇവളെയും കൊണ്ട് എനിക്ക് അയലോടെ ഇതിലൂടെയൊക്കെ നടക്കാലോ, അല്ലെങ്കിൽ റൂമിൽ തന്നെ ഇരിക്കേണ്ടി വരില്ലേ. രവീന്ദ്രൻ പറഞ്ഞു, കുറച്ച് നേരത്തെ വാങ്ങണ്ടായിരുന്നു, പാവം റൂമിൽ തന്നെ ഇരുന്ന് അപ്പോഴും ബോറടിച്ചു. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, രേവതി ഇങ്ങോട്ട് കയറിയിരുന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ രേവതി ആ വീൽ ചെയറിലേക്ക് കയറ്റിയിരുത്തി. വീൽ ചെയറിലേക്ക് കയറ്റിയിരുന്നപ്പോ രേവതി തന്നെ അതിങ്ങനെ വീല് കറക്കാൻ തുടങ്ങിയപ്പോ സച്ചി പറഞ്ഞു, വേണ്ട വേണ്ട, അത്രയ്ക്കൊന്നും ആയില്ല. അതെ ഒന്നെങ്കിൽ ഞാൻ അല്ലെ അച്ഛന് ഇവിടെ ഉണ്ടല്ലോ, ഞങ്ങൾ നിന്നെ തള്ളിക്കോളൂന്ന് പറയാ. അല്ല അച്ഛന് പിന്നെ പണിയൊന്നും ഇല്ലായിരിക്കുവാണല്ലോ, അച്ഛൻ ഇവിടെ നന്നായിട്ട് തള്ളിക്കോളും. അത് കേട്ടപ്പം രവീന്ദ്രൻ പറഞ്ഞു, ഒന്ന് പോടാ അവിടുന്ന്, എന്നെ കൂടുതൽ കളിയാക്കൊന്നും വേണ്ട.
എന്ന് പറഞ്ഞു. അങ്ങനെ രവീന്ദ്രൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ സച്ചിനെ രേവതി വിളിച്ചിട്ടുണ്ട്, സച്ചിയേട്ടൻ ഇങ്ങോട്ടേക്ക് വന്നേ, എന്താ ഈ ഷർട്ട് എന്താ ഇങ്ങനെ? ഷർട്ടോ എങ്ങനെ? സച്ചി പെട്ടെന്ന് ബട്ടൺസ് ഒക്കെ ഇങ്ങനെ നേരെ ഇടാൻ നോക്കി. സത്യം പറ സച്ചിയേട്ടാ, ഈ ഷർട്ട് എന്താ ഇങ്ങനെ ചുളിയും കൂടിയിരിക്കുന്നേ? ഓ അതോ, അത് ഞാനവിടെ പോയ വഴിക്ക് എങ്ങാണ്ട് കൊളുത്ത് ഏതോ ഒരു കൊളുത്തെ വലിച്ചുടക്കിയതാ. അതൊന്നുമല്ല, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഷർട്ടിന് ബട്ടണൊക്കെ ഇരിക്കുന്നേ. അത് വലിയ കാര്യമൊന്നും ഇല്ലെന്നേ, നീ ഇങ്ങോട്ടേക്ക് വാ, നമുക്ക് അതിലൂടെയൊക്കെ ഒന്ന് പോവാം, സിറ്റ് ഔട്ടിൽ ഹാളിൽ കൂടെയൊക്കെ ഒന്ന് പോവാം, നിന്നെ ഞാൻ തള്ളിക്കൊണ്ട് പോവാം എന്ന് പറഞ്ഞ് വിഷയം മാറ്റി രേവതിയും കൊണ്ട് സച്ചി അങ്ങോട്ടേക്ക് പോയി. രേവതിക്ക് ഭയങ്കര ടെൻഷനുണ്ട്. സച്ചിനി വല്ല അടിപിടി കേസിലും പോയി കുടുങ്ങിയോന്നൊരു സംശയം മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ കുറെ സമയം കഴിഞ്ഞു. കുറെ സമയം കഴിഞ്ഞപ്പോൾ കലാവതി അച്ചമ്മ വീട്ടിലേക്ക് വരുക. കലാവതി അച്ചമ്മ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം രവീന്ദ്രൻ ഓടി ഇറങ്ങിച്ചെന്നു. ആഹാ, ഇതാരാ അമ്മയോ? അമ്മേ, ഓട്ടോറിക്ഷയുടെ പൈസ ഞാൻ കൊടുത്തോളാം. വേണ്ട, എനിക്ക് കൊടുക്കാനറിയാം, അതിനുള്ള പ്രാപ്തിയൊക്കെ എനിക്കുണ്ട്. ഓ, ഭയങ്കര ദേഷ്യത്തിലാണല്ലോ എന്ന് രവീന്ദ്രൻ മനസ്സിലായി. അങ്ങനെ ഓട്ടോറിക്ഷ പോയി കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അമ്മേ ബാഗ് ഇങ്ങോട്ട് കൊണ്ടുവാ, ഞാൻ പിടിക്കാം. വേണ്ട, അതെനിക്ക് പിടിക്കാനൊക്കെ അറിയാം. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ? എന്താ നിനക്ക് മനസ്സിലായില്ലല്ലേ? ആ ചെവിയിലേക്ക് പിടിച്ച് അങ്ങോട്ട് കിഴുക്കുവാണ്. എടാ, നീ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായിട്ട് എന്നോട് ഒരു വാക്ക് പറഞ്ഞോടാ? ഇല്ലല്ലോ. നീയൊക്കെ ഒരു മനുഷ്യനാണോ? എന്നോട് പറയേണ്ടതല്ലായിരുന്നോ? അത് പിന്നെ അമ്മ വിഷമിക്കല്ലോ എന്ന് കരുതിയിട്ട്. എന്ത് വിഷമോ? ഇത് പറയാതിരുന്നാലാടാ എനിക്ക് സങ്കടമുള്ളേ. അല്ല, എന്തിയെ എന്റെ രേവതി മോൾ എന്തിയെ? അവള് മുറിയിലുണ്ട്. എടാ, അതിനവൾക്ക് സ്വന്തമായിട്ട് മുറിയുണ്ടോ? സുധീരെ ശ്രുതിയുടെ മുറിയിലാക്കിയിരിക്കോ. പാവം എന്റെ കൊച്ച്, ദൈവമേ, അതിന്റെ അവസ്ഥ എങ്ങനെയാണോ എന്തോ. അല്ല, നിന്റെ ഭാര്യ സുഖവാസത്തിന് പോയതായിരിക്കുമല്ലേ ആ സമയത്ത്? അത് പിന്നെ അമ്മേ എനിക്കറിയാടാ, നിന്നെ ഒന്നിനും കൊള്ളില്ലാത്തോണ്ടല്ലേ ഇങ്ങനെ. ഭാര്യയുടെ താളത്തിലൊത്ത് തുള്ളാൻ പോവരുത്. അവള് പോകുന്ന സമയത്ത് അവളെ പറഞ്ഞു വിടലായിരുന്നു. പക്ഷെ നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതും പറഞ്ഞിട്ട് കലാവതി അച്ഛമ്മ അകത്തേക്ക് അങ്ങോട്ട് ചെന്നു. അകത്തേക്ക് ചെല്ലുന്ന സമയത്ത് രേവതി കട്ടിലേലുണ്ട്. രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോ അച്ഛമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി. അച്ഛൻ വന്ന് രേവതിയുടെ കാലിലൊക്കെ തൊട്ടു നോക്കിയിട്ട് പറഞ്ഞു, എന്നാലും മോളെ, ഇത്ര വലിയ പ്രശ്നം ഉണ്ടായിട്ട് നീ പോലും എന്നോടൊരു വാക്ക് പറഞ്ഞില്ലോ. അതെ, അച്ഛമ്മയോട് പറയാൻ മാത്രമില്ലെന്നേ. രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ രേവതിക്ക് വലിയ കുഴപ്പമില്ലെന്ന്. അമ്മയ്ക്കിത് പറഞ്ഞിട്ട് വിശ്വാസമായില്ല, അതാ അമ്മ ഇങ്ങോട്ടേക്ക് ഓടി വന്നേ. രേവതി പറഞ്ഞു, വിഷമിക്കേണ്ട അച്ഛമ്മേ, എനിക്ക് വലിയ കുഴപ്പം കാര്യമൊന്നുമില്ല. എന്നാലും നീ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നിന്റെ അവസ്ഥ കണ്ടിട്ട്. നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ, ഈ വീട് മൊത്തം ഓടി നടന്നല്ലേ. അല്ലെങ്കിലും ഈ വീട്ടിലേക്ക് കയറി വന്നപ്പോ എനിക്ക് മനസ്സിലായി മുറ്റത്തൊരു കോലമില്ല, വീടിന്റെ കോലം എന്താ. 2 ദിവസം നീ ഇവിടെ ഇല്ലായിരുന്നു, നീ ഈ കിടപ്പ് കിടന്നപ്പോ ഇതാ അവസ്ഥ. അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞാലോ? അതെങ്ങനെയാ? എടാ രവീന്ദ്ര, നിനക്കൊരു ഭാര്യ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാൽ കാശിന് കൊള്ളുവോ അവളെ? അവൾ ഈ സമയത്ത് ഇവിടെ നിൽക്കേണ്ടല്ലേ, രേവതി മോളെ നോക്കിക്കൊണ്ട് നിൽക്കേണ്ടതല്ലേ? അതിന് പകരം അവള് ഓടിപ്പോയി. രവീന്ദ്രൻ പറഞ്ഞു, അത് പിന്നെ അമ്മ എനിക്കറിയാടാ, അവൾക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല, അവള് നൈസ് മുങ്ങിയതാന്നുള്ള കാര്യം മനസ്സിലായി. ഇങ്ങോട്ട് വരട്ടെ, ഞാൻ വെച്ചിട്ടുണ്ട്. രേവതി ചോദിച്ചു, അല്ല നിനക്കൊരു ഭർത്താവ് ഉണ്ടായിരുന്നല്ലോ, അവനെന്തിയേ? സച്ചേട്ടനെ ബാത്റൂമിൽ ഫ്രഷ് ആയിട്ട് കയറിയിരിക്കുക. എനിക്ക് മനസ്സിലായി. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അച്ഛമ്മയുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കയറിയതാ, അച്ഛമ്മ ഒന്ന് ചീത്ത പറയുന്നറിയാം. ആഹാ, അങ്ങനെയാണെങ്കിൽ ഇന്ന് ഞാൻ അവനെ കാണിച്ചു കൊടുക്കാം. എടാ സച്ചി എന്നും പറഞ്ഞിട്ട് ബാത്റൂമിന്റെ വാതിലിൽ പോയി കുറെ മുട്ടുവാണ്. ഇങ്ങോട്ടിറങ്ങി വാടാ, അല്ലെ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും. കുറെ സമയം കഴിഞ്ഞപ്പോൾ സച്ചി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ആ, ഇതാരാ അച്ഛമ്മയോ? അയ്യോ ഞാൻ അറിഞ്ഞില്ല കേട്ടോ അച്ഛമ്മ വന്ന്. നീ അറിയില്ലടാ, നീ അറിയില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നീട് ആ ചെവിയെല്ലാം കൂടെ പിടിച്ച് കിഴുക്കി. എടാ ഇത്രയൊക്കെ ആയിട്ട് ഒരു വാക്ക് എന്നോട് പറയാൻ തോന്നിയില്ലോ. അത് പിന്നെ അച്ഛമ്മേ അത്രയ്ക്ക് ടെൻഷൻ അടിച്ച് ഓടി വരേണ്ട കാര്യമൊന്നുമില്ല. അതാ നിനക്കൊക്കെ അത് പറയാം. എന്നാലും ഇത്രയും വളർത്തി വലുതാക്കിയിട്ട് എനിക്കിട്ട് തന്നെ നീ പണി തന്നില്ലേ? അയ്യോ അങ്ങനൊന്നും ഇല്ല അച്ഛമ്മ, ബാ നമുക്ക് ഇച്ചിരി സംസാരിക്കാന്നൊക്കെ പറഞ്ഞ് രേവതിയും കൂട്ടി അച്ഛമ്മയും കൊണ്ട് അങ്ങനെ സിറ്റ് ഔട്ടിലേക്ക് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അച്ഛമ്മ ചോദിച്ചു, എന്നാലും മോളെ ഇതെങ്ങനെയായിരിക്കും പോലും സംഭവിച്ചത്? നിനക്ക് വല്ല അറിയാവോ എങ്ങനെ എന്താ സംഭവിച്ചതെന്ന്? അപ്പോഴേക്കും രേവതി പറഞ്ഞു, അത് ഒരു കാറ് വന്ന് തട്ടിയിട്ട് പോയതാ. എടാ സച്ചി, നീ കൊണ്ട് പരാതി കൊടുത്തില്ലേ? പരാതിയൊക്കെ കൊടുത്തു അമ്മേ, അവരന്വേഷിക്ക അല്ല പരാതിയൊക്കെ കൊടുത്ത അച്ഛമ്മേ, അവരന്വേഷിക്കാന്നും പറഞ്ഞു. എന്നിട്ടൊരു വിവരവും ഇല്ല. അല്ല നിനക്ക് ആരെങ്കിലും സംശയമുണ്ടോ? അതിന് സച്ചി മറുപടിയൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും രേവതി പറഞ്ഞു, സച്ചിയേട്ടന് ഒരാളെ സംശയമുണ്ട്. ആരാ മോളെ അവന്? ഗജാനന്ദൻ എന്നാ പേര്. ഗജാനന്ദനോ? അവനെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? അപ്പോഴേക്കും രേവതി പറഞ്ഞു, അത് പിന്നെ സച്ചിയേട്ടനും അയാളും തമ്മിൽ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സച്ചിയേട്ടൻ അവനെ പിടിച്ചും തല്ലിയിട്ടുണ്ട്. തല്ലുവോ? എന്താടാ? സച്ചിക്ക് ആ പട വെപ്രാളമായി. രവീന്ദ്രനെ സച്ചി ഒന്ന് നോക്കി. പിന്നീട് സച്ചി പറഞ്ഞു, അത് പിന്നെ അച്ഛമ്മേ അവനൊരു തരികിടയാ. തരികിടയെന്ന് പറഞ്ഞാല് ആൾക്കാരുടെ കയ്യിൽ നിന്നൊക്കെ കൂടുതൽ പലിശയൊക്കെ വാങ്ങും, പലിശയ്ക്ക് പണം കൊടുക്കുന്നവനാ. അങ്ങനെ കുറെ പൈസയൊക്കെ മേടിച്ച് പാവ ആൾക്കാര് അവൻ്റെ ഇത് പൈസ മേടിക്കുന്നവരൊക്കെ പിന്നെ അവനെ പ്രാഗമൊക്കെ ചെയ്യും. കാരണം അമ്മാതിരി പലിശ മേടിച്ചെടുക്കും അവൻ, പലിശയും കൂട്ടുപലിശയൊക്കെ മേടിക്കും. അങ്ങനെ ഒരു ദിവസം രേവതിയുടെ അമ്മയും അനിയത്തിയൊക്കെ ഭീഷണിപ്പെടുത്തിയതിന്റെ പേരിൽ ഞാൻ അവനെ ശരിക്കും ഒന്ന് കൈകാര്യം ചെയ്തു. ഇപ്പം ആൾക്കാർക്കാർക്കും അവനെ വിലയില്ല. അപ്പൊ അതിന്റെ വൈരാഗ്യം തീർത്താണോ എന്ന് സംശയം. അത് കേട്ടതും അച്ഛമ്മ ചോദിച്ചു, ഓഹോ അപ്പൊ അതാണ് കാര്യം. എന്നിട്ടോ നീ അവനെ ഒന്നും ചെയ്തില്ലേടാ? ഗജാനന്ദൻ അന്നും കൂടെ പറയാൻ പറ്റുന്നോ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട്? അല്ല അത് പിന്നെ അച്ഛമ്മേ, എടാ നിന്റെ ഭാര്യയെ കൊല്ലാൻ നോക്കുന്നവരോട് നീ പ്രതികാരം ചെയ്യണ്ടേ? അതൊക്കെ കണ്ടില്ല കേട്ടില്ലെന്ന് പറഞ്ഞ് നീ ഇങ്ങോട്ടേക്ക് വരുവാണോ ചെയ്യണ്ടേ? അവന്റെ കർണം തീർത്ത് നാലെണ്ണം പൊട്ടിക്കണ്ടേ? എന്നിട്ട് അവനെ ലോക്കപ്പിലാക്കണ്ടേ? അതല്ലേ അതിന്റെ മര്യാദ. രേവതി പറഞ്ഞു, എന്റെ അച്ഛമ്മേ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കല്ലേ. പെട്ടെന്ന് രവീന്ദ്രൻ സച്ചിയെ കയറി പിടിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഇപ്പോഴവനന്ന് അടങ്ങി നിൽക്കുന്നേ. ഇവൻ എന്ത് പ്രകടനായിരുന്നറിയാവോ? ഇവനെ വിടാതെ ഞങ്ങൾ പിടിച്ചു വെച്ചിരിക്കുന്ന. അമ്മ വന്നിട്ട് ഇനി അതും ഇതുമൊക്കെ പറഞ്ഞ് ഇവന്റെ മനസ്സ് മാറ്റല്ലേ? അല്ലേ തന്നെ ഇവനെ പുറത്തു പോകല്ലെന്ന് കരുതി ഞങ്ങൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കുക. ഇനി പോലെ അടിയും പിടിയും ഉണ്ടാക്കി അതിന്റെ പിന്നാലെ നടക്കാനും കൂടെ പറ്റില്ല. അച്ഛൻ പറഞ്ഞു, ഇവനെ ഞാൻ വളർത്തിയ എന്റെ മോനാ, അല്ലാതെ ചന്ദ്രമതി വളർത്തിയ സുധിയല്ല. നമുക്കിട്ടൊരു തല്ലി ഇങ്ങോട്ട് തരുമ്പോ നാളെ അങ്ങോട്ട് തിരികെ കൊടുക്കണം, അതാണ് എന്റെ പോളിസി. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അതൊക്കെ എനിക്കറിയാമേ, അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ടുണ്ടെന്നോ? അതെ. രേവതി പറഞ്ഞു, ഓഹോ അപ്പൊ അതാണല്ലേ ഷർട്ട് ചുളുങ്ങിയിരിക്കുന്നത്, ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. സച്ചിയാണ് ആളെ കൊള്ളാലോ.
രവീന്ദ്രൻ പറഞ്ഞു, സച്ചി നീ ഇങ്ങോട്ട് വന്നേ, ഇനി അമ്മയുടെ അടുത്ത് വന്നാൽ ശരിയാകത്തില്ല. അതും പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ സമയം രേവതിയുടെ അടുത്തിന് ചന്ദ്രമതി പറഞ്ഞു, എന്നാലും മോളെ നിനക്ക് ഈ അവസ്ഥയായല്ലോ, നിന്നെ ഈ അവസ്ഥയിൽ ഇട്ടിട്ടാ ചന്ദ്രമതി അവള് പോയല്ലോ. അതൊന്നും കാര്യമില്ല അച്ഛമ്മേ, എനിക്ക് വിഷമമൊന്നുമില്ല. പിന്നെ വിഷമമില്ല പോലും, എനിക്കതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നീ പേടിക്കണ്ട, നിനക്ക് ഞാനുണ്ടായിരിക്കും കൂടെ. ഞാൻ ഇവിടെ ഉണ്ട്, നിന്റെ കാല് ഭേദമാകുന്നോടം വരെ. അല്ലെങ്കിൽ ചന്ദ്രമതി വരട്ടെ, അതിനുശേഷം എന്താ വെച്ചാൽ നമുക്ക് തീരുമാനിക്കാം, വിഷമിക്കൊന്നും വേണ്ട. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ട് വന്നു. സച്ചിയോട് രേവതി പറഞ്ഞു, സച്ചിയേട്ടാ ആ കുറച്ച് പൂ വാങ്ങണം. പൂവ് എന്തിന്? മാല കെട്ടാനായിട്ട്. ദേ അടങ്ങിയിരുന്നോണം അവിടെ, അല്ലെങ്കിലുണ്ടല്ലോ വീൽ ചെയറൊക്കെ എടുത്ത് ഞാൻ പള്ളക്കളയും. എന്താ സച്ചിയേട്ടാ വെറുതെ ഇരിക്കുമ്പോ എനിക്ക് ഭയങ്കര ബോറടിയാ, അതുകൊണ്ടല്ലേ ഇരുന്നോണ്ട് എനിക്ക് മാല കെട്ടാലോ എന്നൊക്കെ പറയാ. സച്ചിയേട്ടൻ്റെ കാര്യം ചെയ്യാ, ആ പൂ കൊണ്ട് തന്ന് ചേച്ചിയുടെ കാര്യങ്ങൾ പറ, കൊണ്ട് തരാൻ പറ. ഒടുവിൽ സച്ചിക്ക് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.